ഈ കാണട്ടോ Nexus Koramangala. ഇവിടെയും ഗൈസ് ക്രിസ്മസ് സെലിബ്രേഷന്റെ ഭാഗമായിട്ട് കുറേ ക്രിസ്മസ് ട്രീ അങ്ങനെ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മളത് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നത്. ഗൈസ്, നമ്മൾ ഓരോ മാള് വിടാതെ പിടിച്ചുകൊണ്ടിരിക്കും കേട്ടോ. നിങ്ങൾക്ക് മൊത്തം ക്രിസ്മസ് സെലിബ്രേഷൻ കാണിച്ചു തരണം ഒരൊറ്റ ഉദ്ദേശമുള്ളൂ കേട്ടോ. ഗൈസ്, ഇവിടെയും അത്ര വലിയ ഒന്നുമില്ല കേട്ടോ. ഈ കാണുന്ന ക്രിസ്മസ് ട്രീ തന്നെ ഉള്ളൂ. ഗൈസ്, ഞാൻ സംഭവം കുറച്ച് സ്ട്രക്ചറൊക്കെ കണ്ടിരുന്നു. അകത്തേക്കൊന്ന് കയറി നോക്കട്ടെ, ഇന്ന് കാണിച്ചു തരാം. എന്തെങ്കിലുമൊക്കെ ഉണ്ടാവണ്ടേ അല്ലേ? കയറി നമുക്ക് ലണ്ടൻ ബസ് കാണാം കേട്ടോ, അതിന്റെ കോപ്പി. ഈ വളരെ ചെറിയ മിനിയേച്ചർ ആയി പോയാലോ. പിന്നെ ഒരു ക്രിസ്മസ് ട്രീ. രണ്ട് സൈഡും ഫുള്ള് ക്രൗഡാട്ടോ. കാരണം കോറമംഗല ഏരിയ അല്ലേ ഗൈസ്, അത്രയും ആളുണ്ട് കേട്ടോ ഇവിടെ. ഈ മാള് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു കേട്ടോ. കണ്ടോ, നിങ്ങൾക്ക് സാധാരണ നെക്സസ് മാളുകളൊക്കെ കാണില്ലേ, അതേ സെയിം ഡിസൈൻ കേട്ടോ. ഇങ്ങനെ വ്യാപിച്ച് കിടക്കുന്നു. ഇവിടെ ലണ്ടൻ ബസ്, ഇവിടെ ക്രിസ്മസ് ട്രീ, ആ കാണുന്ന എൻട്രൻസ്. ആ റെഡ്മിയുടെ ഒരു പരസ്യം വെച്ചിട്ടുണ്ടല്ലോ അവിടെ ഗൈസ്. ചെറിയ പിള്ളേർ കളിക്കാനുള്ള ടോയ് കാറൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇതൊക്കെ പുറത്താണല്ലോ സെറ്റ് ചെയ്തിരിക്കുന്നത് ഗൈസ്. നമ്മൾ മാളിന്റെ അകത്തൊന്ന് കയറിക്കാം, പുറത്ത് തന്നെ ഉള്ളൂ കേട്ടോ കാണാൻ വേണ്ടി, വേറൊന്നുമില്ല. ഈ ഒരു ക്രിസ്മസ് ട്രീനുള്ള അകത്ത് എന്തെങ്കിലും ഉണ്ടോ എന്ന് കൂടെ ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. കയറി വരുമ്പോൾ കേട്ടോ പൂക്കളെ ചെറിയ ഇതാണല്ലോ വെച്ചിരിക്കണത്. പൂച്ചെടികളെ കുറച്ച് കളക്ഷൻ ഒരുമിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ എന്താ ജാക്ക് ആൻഡ് ജോൺസ്. ഇവിടെ ആപ്പിളിന്റെ സ്റ്റോർ ഉണ്ട്. ആപ്പിളിന്റെ മറ്റേ ഗൈസ് കുറേ കാരിയേഴ്സ് ഇല്ലേ ഗൈസ്, നമ്മുടെ ഇന്ത്യത്തെ അവരുടെ പാർട്ട്ണർ സ്റ്റോറാണ്, പ്രീമിയം പാർട്ട്ണർ സ്റ്റോറാണ്. നമ്മൾ തൽക്കാലം കയറുന്നില്ല. ആ ഇവിടെ എന്തൊക്കെയോ സ്റ്റോറുണ്ട്. ഇവിടെ ജസ്റ്റ് ഒരു ബർഗറിന്റെ ഇങ്ങനെ കറങ്ങുന്ന സാധനം, പ്യൂമയുടെ സ്റ്റോറ്. പിന്നെ ഗൈസ് എന്താ ഉള്ളത് നോക്കട്ടെ കേട്ടോ. നിങ്ങൾ എസ് ഈ വിഷ്വൽസ് കാണി, ഞാൻ എന്തെങ്കിലുമൊക്കെ കിട്ടില്ല എന്തെങ്കിലും കാഴ്ചകൾ ഇപ്പോൾ പറയാം. ഗൈസ്, ഞാൻ ഏതോ ഒരു മാളിൽ വലിയ ക്രിസ്മസ് അപ്പൂപ്പന്റെ തലയൊക്കെ വെച്ച്, മീൻസ് ക്രിസ്മസ് അപ്പൂപ്പനൊക്കെ വെച്ചിട്ട് വല്ല LED ചെയ്ത് സെറ്റപ്പ് ചെയ്ത് കണ്ടു. ആ മാൾ ഇതാ വെച്ച് ഗൈസ് കേരള കാരണം. ഇത് ഗൈസ് കണ്ടോ, ഇങ്ങനെ ഫ്ലോറ വരുന്നത്. ആ ക്രിസ്മസ് സെലിബ്രേഷന്റെ ഒന്നും അധികം ഇല്ല ഗൈസിന്റെ അകത്ത്. ആ ഇവിടെ ക്രിസ്മസ് അപ്പൂപ്പൻ ഉണ്ടല്ലോ, ഇത് തന്നെ ഉള്ളൂ. ഞാൻ കുറേ പ്രതീക്ഷിച്ചു ഈ മാളിന്റെ അകത്തേക്ക് കയറിയപ്പോൾ തന്നെ. എല്ലാവരും ഫോട്ടോ എടുക്കാനുള്ള തിരക്കിലാണല്ലോ. ആ ഈ ക്രിസ്മസ് അപ്പൂപ്പൻ ഒറിജിനൽ കേട്ടോ ഗൈസ്. സാധാരണ എല്ലാവരും മറ്റേ റോബോട്ടിക്സ് ആണല്ലേ, അത് വെച്ചിട്ട് പറ്റിക്കലാണ്. പുള്ളിക്കാരൻ ഓജി കേട്ടോ. എല്ലാവരും പുള്ളിക്കാരന്റെ കൂടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി നോക്കണ്ടേ. ആങ്കറും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ ഇവിടെ. എന്തോ പരിപാടി നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആ സൈഡിൽ എന്തോ കൂൾ ഡ്രിങ്ക്സ് ഒക്കെയാണ്. ഇവിടെ നമ്മളെ സ്വന്തം സ്റ്റാർബക്സ്, ക്രിസ്മസ് അപ്പൂപ്പൻ ഒരു ആങ്കർ എന്തോ പരിപാടി അവിടെ. അതെ, പിന്നെ കുറേ പേര് പിന്നെ അവിടെ പോയി ഫോട്ടോ എടുക്കുന്നു. മേലെ നോക്ക് ഷാങ്ക്ലിയർ. ആ കൊള്ളാം കേട്ടോ മാള്.
എല്ലാ നെക്സസ് മാളും നിങ്ങൾ കണ്ടാലും എല്ലാം ഒരേ ഡിസൈൻ ആണ്. നെക്സസ് മാളിൽ കയറിയ സെയിം ഒരു ഫീലായിട്ടൊക്കെ കിട്ടുന്നത്. ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഉള്ളൂ. കാരണം ഇവിടെ ആർക്കിടെക്ചർ സെയിമാ തോന്നുന്നത്, ആർക്കിടെക്ചർ സെയിമാ തോന്നുന്നു കേട്ടോ. പുള്ളിക്കാരൻ ചുമ്മാ കുറേശ്ശെ ചെറിയ ഡിസൈൻ മാറ്റങ്ങൾ അത്രേ ഉള്ളൂ എല്ലായിടത്തും കാണാൻ തന്നെ, വലിയ മാറ്റങ്ങളൊന്നും ഇല്ല. സ്റ്റോറ് കാര്യങ്ങൾ. ആ ഗൈസ്, ഈ സൈഡാട്ടോ നമ്മൾ കാണാൻ. ഞാനും വെച്ചത് എവിടെ പോയിന്ന് മറ്റേ സൈഡിലാട്ടോ ഗൈസ് ക്രിസ്മസ് അപ്പൂപ്പനെ വെച്ചുള്ളത്. ഇതാണ് പല വീഡിയോയിലും കണ്ടത് ഞാൻ. ഇത് കാണാൻ വേണ്ടി സത്യം പറഞ്ഞാൽ ഗൈസിന്റെ അകത്ത് കയറിയത്. ആ മാള് കാണാൻ വേണ്ടി കയറിയല്ല, നിങ്ങൾക്ക് അറിയാം, എനിക്കറിയാം. ആ പുറത്തിരിക്കുന്ന സ്ട്രക്ചറിൽ ഗൈസ് ഞാൻ കാണിച്ചു കേട്ടോ. അതിന്റെ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമാണ് ഗൈസ് സത്യം പറഞ്ഞാൽ ഇങ്ങോട്ട് വന്നതന്നെ ഞാൻ. ഗൈസ് ഇതാണ് സംഭവം. ഇതാണ് കുറേ റീൽസിൽ ഞാൻ കണ്ടത് കോറമംഗൽ നെക്സസ് മാൾ. ഞാൻ ഗൈസ് ആദ്യം ഇവിടുന്ന് ഇങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഈ സൈഡിൽ ഗൈസ് കണ്ടോ, ക്രിസ്മസിന്റെ ഭാഗമായി സ്റ്റാളൊക്കെ സെറ്റ് ചെയ്തിട്ട് കേട്ടോ. ആ തുണിത്തരങ്ങളൊക്കെയാണല്ലോ സ്റ്റാൾ. ഞാൻ ക്രിസ്മസിന് വല്ല ഗിഫ്റ്റും കാര്യങ്ങളും അതുപോലെ സ്റ്റാളാട്ടോ ഇവിടെ ഉള്ളത്. ഓ, ഇതുവരെ രണ്ട് എൻട്രൻസ് ഉണ്ട് ഗൈസ്. ആ സൈഡും എൻട്രൻസ്, ഈ സൈഡും എൻട്രൻസ് കണ്ടോ. ഇത് മാളിന്റെ ഒരു വ്യൂ ഈ സൈഡിന് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെയാണ് ഈ മാൾ ഇരിക്കുന്നത് കണ്ടോ. അവിടെ നമ്മൾ കണ്ട ക്രിസ്മസ് അപ്പൂപ്പന്റെ ഇതിരിക്കുന്നത്. നമുക്ക് അങ്ങോട്ട് പോവാട്ടോ. ഈ സ്റ്റാൾ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ഓരോ സ്റ്റാളുകൾ കണ്ട് കണ്ട് ഇങ്ങനെ മുന്നോട്ട് വരുന്ന രീതിയിൽ വീഡിയോ എടുക്കാമെന്ന് വിചാരിക്കുന്നു. ഒന്നുകൂടി രസമാവില്ലേ ഗൈസ്? ഞാൻ പുതിയ പുതിയ പരീക്ഷണങ്ങൾ നടത്തി നോക്കട്ടോ ഓരോ ദിവസവും. ഇന്ന പരീക്ഷണം വിചാരിച്ചില്ലെങ്കിൽ അടുത്ത ദിവസം അടുത്ത പരീക്ഷണം, അങ്ങനെ പോകുന്നു. ആ ഇവിടെ ഉള്ള ചെടിച്ചട്ടികളൊക്കെയാണല്ലോ ഇതിനെ വെച്ചിരിക്കുന്നത്. ചെടിച്ചട്ടിയും പൂക്കളും കാര്യങ്ങളും. പിന്നെ ആ ഇതൊക്കെ ചെറിയ കരകൗശല ഐറ്റംസും. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് സ്റ്റാൾ ആരംഭിക്കുക കേട്ടോ. ഈ സ്റ്റാളിന് മെയിനായി പറഞ്ഞാൽ തുണിത്തരങ്ങൾ തന്നെയാണ് എല്ലാം ഗൈസ്. ഇവിടെ PVR theatre ഉണ്ട് കേട്ടോ. അവിടെ PVR നേരിയ തന്നെ കാണാം. പിന്നെ നിങ്ങൾക്ക് ഞാൻ പുള്ളിക്കാരനെ നന്നായി ഒന്ന് കാണിച്ചു തരാം. അവിടെ പോയാലേ വിശ്വസിച്ച് കിട്ടുള്ളൂ ഗൈസ്. ഇന്ന് കുറച്ചധികം മാള് കണ്ടു തീർക്കാൻ കേട്ടോ. കാരണം പിന്നെ ക്രിസ്മസ് ഗൈസ്, ഇന്ന് ക്രിസ്മസ് അല്ലേ, ഇതിന് ശേഷം ഈ വിഷ്വൽസ് കിട്ടുമോ എന്ന് പേടി. കാരണം ന്യൂ ഇയർ വരെ ചിലപ്പോൾ ഇവരൊക്കെ നിലനിർത്താൻ ചാൻസ്, പക്ഷേ എല്ലാ മാളുകളും നിലനിർത്തുമോ സംശയമുണ്ട്. അതിന് ഗൈസ് ഇന്ന് കിട്ടുന്ന വിഷ്വൽസ് മൊത്തം എടുക്കാൻ വെച്ച് പോന്നാട്ടോ. ഡെക്കാത്തലോൺ PV Decathlon പിന്നെ PVR guys ഇതാട്ടോ ഇതൊക്കെ ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ. നല്ല ക്രൗഡാണ് അങ്ങോട്ട് ഗൈസ്. എവിടെയും സെൽഫി എടുക്കണം കേട്ടോ. നമുക്ക് സെൽഫി എടുക്കണം മൂടൊക്കെ കുറേ കാലം മുന്നേ പോയിക്കണ്. ഇപ്പൊ മൂടാണ് ഈ വീഡിയോ എടുക്കല ഗൈസ്. ഞാൻ അങ്ങനെ കാണിച്ചു തരാം നന്നായിരുന്നു.
കണ്ടോ യെസ്, ഈ പുള്ളി ക്രിസ്മസ് അപ്പൂപ്പനെ ഇവിടുത്തെ പ്രധാന അട്രാക്ഷൻ കേട്ടോ. കൊള്ളാം കേട്ടോ, നല്ലൊരു ക്രിയേറ്റീവായി ചെയ്തിട്ടുണ്ട്. അവിടെ വീണ്ടും ഇതേപോലെ സ്റ്റാളുണ്ട്. ഞാൻ അങ്ങോട്ട് നടന്നിട്ട് കാണിച്ചു തരാം. ഗൈസ് പണിപാളി അവിടെ ഗൈസ് ബ്ലോക്കാണ്. ഗൈസ് ഇവിടെ നല്ലൊരു വ്യൂ ഇട്ടിട്ടുണ്ടോ, മാള് കണ്ടോ? ഇതാണ് നമ്മളെ Nexus Koramangala. അതിൻ്റെ മുന്നിലുള്ള ക്രിസ്മസിൻ്റെ ഭാഗമായി ഉണ്ടാക്കിയ സെലിബ്രേഷൻ്റെ ഭാഗമായുള്ള സംഭവം ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇവിടെ നേരത്തെ കണ്ട സ്റ്റാളിൻ്റെ കുറച്ചും കൂടി പോർഷൻ ഇവിടെ വരുന്നുണ്ട്. അവിടെ ചെറിയൊരു റെസ്റ്റോറൻറ്റ്. എല്ലാവരും ഇതിന് മുന്നിൽ ഫോട്ടോ എടുക്കാൻ മത്സരിച്ച് സെൽഫി എടുത്തോണ്ടിരിക്കുക കേട്ടോ. കൊള്ളാം കേട്ടോ, എന്തായാലും നൈസ്, എനിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്. ഗൈസ് നേരത്തെ കയറി UB സിറ്റിനെ കാട്ടി എത്രയോ പേര് UB city guys സത്യം പറഞ്ഞ ഗൈസ് അത്ര അങ്ങ് ഇഷ്ടപ്പെടില്ല. ഞാൻ UB city guys video ഉണ്ട് കേട്ടോ, ഞാൻ അത് മുമ്പ് ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് ഇതിന് മുന്നേ അതിന് ശേഷം ഞാൻ വീഡിയോ ഇട്ട് തരുന്നതാണ് കേട്ടോ. സൈഡ് വ്യൂ ഇങ്ങനെ വരും ഗൈസ്. നമുക്ക് വീണ്ടും മാളിനകത്ത് തന്നെ കയറി മാളിലെ 2-3 ഫ്ലോറൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. ഏതായാലും മാളിൽ വന്നതല്ലേ. നമ്മൾ കയറി വരുമ്പോൾ ഗൈസ് കണ്ടോ, മറ്റേ നെക്സസ് മാളിൽ കണ്ട പോലെ ചെറിയൊരു റിങ് പോലത്തെ ടൈപ്പ് സാധനവും ആ മറ്റേ റിങ് പോലെ ഗൈസ് പച്ചപ്പ് വെച്ചിട്ട് അതിനുള്ള LED-യും ക്രിസ്മസ് അപ്പൂപ്പനും കൊള്ളാട്ടോ. നമുക്കിനി മേലോട്ടൊന്ന് കയറി നോക്കാം. എന്ത് സ്ഥിരം മാളത്തെ കാഴ്ചകൾ. ഒരു ബോറടിക്കണ ഗൈസ് ഈ മാളുകൾ മാത്രം കണ്ടിട്ട്. ഞാൻ ക്രിസ്മസ് സെലിബ്രേഷൻ കാണിച്ചു തരാൻ വേണ്ടി ഗൈസ് മിക്കവാറും മാളുകൾ, കാരണം ഇത്രയും നല്ല വിഷ്വൽസ് പിന്നെ കിട്ടൂല ഗൈസ്. ക്രിസ്മസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കാണാൻ പറ്റില്ല. പിന്നെ മാള് ചുമ്മാ മാളിലേക്ക് അറിയാം എല്ലാവർക്കും ഇഷ്ടപ്പെടും എനിക്ക് തോന്നില്ല ഗൈസ്. അപ്പം ചുമ്മാ ഒന്ന് ഇതിൻ്റെ കൂട്ടത്തിൽ മാളും കൂടി കാണിച്ചു തന്ന പ്ലാനില്ല കേട്ടോ വീഡിയോ എടുക്കുന്നത്. ഗൈസ് മേലത്തെ കാഴ്ചകൾ പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്, സ്റ്റോറുകൾ തന്നെയാണ്. ഇവിടെ എന്തൊക്കെയാണ് നമ്മൾ അത്തറും കണ്ണി കണ്ട സാധനങ്ങളും. പിന്നെ ഗൈസ് ഇവിടെ ഈ പച്ചപ്പ് പോലെ ചെയ്ത് നല്ല രസമല്ലേ ഈ സംഭവങ്ങൾ കണ്ടോ. ഇപ്പോൾ റിങ്ങിന് ചുറ്റും മറ്റേ കടലാസിൻ്റെ ഇലകളും പിന്നെ LED-യും വെച്ച് ചെയ്ത് നല്ല രസം ഗൈസ്. ഇതാ താഴ്ഭാഗം, നമ്മൾ ഇത് കൂടിയാണ് ഇങ്ങോട്ട് വന്നത്. കയറി ഗൈസ് ആ സൈഡ് സ്റ്റോറ്, ആ പിന്നെ അലൻസൊല്ലി, ബ്ലാക്ക്ബെറി, അങ്ങനത്തെ ഓരോ സ്റ്റോറുകൾ തന്നെയാണ് ഇവിടെ ഉള്ളത്. മിക്കവാറും മാളുകൾ ഇപ്പം ഗൈസ് ഈ കാണുന്ന സ്റ്റോറുകളുടെ റിപ്പീറ്റേഷൻ തന്നെയാണ്. ബാംഗ്ലൂരിലെ ഗൈസ് നിങ്ങൾ ആലോചിച്ച് നോക്ക്, 8-9 മാളൊന്നും അല്ല ഗൈസ്, അതിൻ്റെ മേലെ മാളുകൾ. ഇത് എല്ലാ മാളുകളും ഇങ്ങനത്തെ സ്റ്റോറുകളുടെ റിപ്പീറ്റേഷനാണ്. അപ്പോൾ ആൾക്കാർ എന്ത് കണ്ടിട്ട് ഇന്ന മാളിൽ കയറുന്നത് നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. കാരണം എല്ലായിടത്തും എല്ലാവരും കയറുന്നുണ്ടെന്നാണ് സത്യം. കാരണം എല്ലായിടത്തും നല്ല ക്രൗഡ് ഉണ്ട് കേട്ടോ. വളരെ ചുരുക്കം മാളുകളെ മാത്രമേ എനിക്ക് ആരെയും കാണാതിരിക്കാൻ പറ്റുള്ളൂ. അത് അത്രയും പൊട്ടയാകുമ്പോൾ മാത്രമാണ്. പക്ഷെ എല്ലാവരും താഴേക്കാണോ നോക്കുന്നത് കണ്ടോ. ഇവിടെ ഫങ്ഷൻ നടക്കുന്നുണ്ട്, എന്തോ പരിപാടി നടക്കുന്നുണ്ട്. ഈ ഇതാ ആ നിൽക്കുന്ന ആങ്കർ, അപ്പൊ അത് കാണാൻ വേണ്ടി കണ്ടോ ഇവിടെ ചുറ്റോളം ആൾക്കാർ ഇങ്ങനെ കൂടെ വന്ന് താഴേക്ക് നോക്കി നിൽക്കുക കേട്ടോ. പരിപാടി അങ്ങനെ സ്റ്റാർട്ടായില്ല എന്ന് തോന്നുന്നു.
മേലെ PVR theatre അടച്ചു കിടക്കുകയാണോ? യെസ്, പുള്ളിക്കാരി എന്തോ പറയുന്നുണ്ട് കേട്ടോ അവിടെ. നമുക്ക് നോക്കാം. യെസ്, എന്ത് ചെറിയ കൊച്ചാണല്ലോ. പക്ഷെ ആരും കാണാനൊന്നുമില്ല കേട്ടോ. നമുക്കെന്നാലും മേലോട്ട് കയറി നോക്കാം ഇനി എന്താ ഉള്ളതെന്ന്. മേലോട്ടും കയറിയിട്ട് ഗൈസ്, ആ രണ്ട് ഫ്ലോറും കൂടി ഉണ്ട് കേട്ടോ. അതും കൂടി കയറി അവിടുത്തെ ചുമ്മാ കുറച്ചും കൂടി കാഴ്ചകൾ കാണിച്ചാൽ ഞാൻ വീഡിയോ എൻഡ് ചെയ്യാന്നാണ്. ഇവിടെ ഗൈസ് ഫുഡ് സ്റ്റാൾ വരുന്നത് അടിപൊളിയുണ്ടല്ലോ ഗൈസ്. മേലെ എത്തി കാണിച്ചു കേട്ടോ. കണ്ടോ, ആ കണ്ടോ ഗൈസ്, ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. ഈ കാണുന്ന ഗൈസ് ഫുഡ് സ്റ്റാളായി ഗൈസ്. ഇത് ഫുഡ് സ്റ്റാളാട്ടോ. ഓ കൊള്ളാലോ. ആ ലൈറ്റ് ചെയ്ത് നോക്കുന്നു ഗൈസ്. നമ്മളെ ചെറിയ കിളിക്കൂടില്ലേ, കിളിക്കൂടിൻ്റെ അകത്ത് ലൈറ്റപ്പ് ചെയ്ത പോലെ കേട്ടോ. കൊള്ളാം ഗൈസ്. ഇവിടെയാണ് മിക്കവാറും എല്ലാവരും ഇരിക്കണ തോന്നുന്നു. താഴെ നാളെ കാണാം. ഇവിടെയൊക്കെ ഫുൾ ആളാട്ടോ ഗൈസ്. ആ മിക്കവാറും എല്ലാവിധ ഇന്റർനാഷണൽ ബ്രാൻഡുകളും ഉണ്ട്. ആ സൈഡിലും ബാക്കി കാണാം. നമുക്ക് അങ്ങോട്ടൊന്ന് ജസ്റ്റ് പോയി നോക്കാം. ഓ ഇത് അത് ഗൈസ് അത്യാവശ്യം വലുതാട്ടോ, സിമ്പിൾ അല്ല കേട്ടോ. കാരണം കുറേ ഫുഡ്, കാരണം നമ്മുടെ ബർഗർ കിങ് ഒക്കെ തന്നെ ഗൈസ് എല്ലാ മാളിലും ഇങ്ങനെ സെയിം കാഴ്ച കേട്ടോ. ഫുഡ് കോർട്ട് ഏരിയ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ. അവിടെ തന്നെ ഗെയിമിംഗ് സെക്ഷൻ പിന്നെ ഗൈസ് നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം കേട്ടോ. എത്ര ആൾക്കാരല്ലേ ഓരോ മാളും ഗൈസ്. ഗൈസ് ഈ സമയത്ത് നിങ്ങൾ വേറെ മാളിൽ പോകുമ്പോൾ ഇത്രയും ജനത്തിനെ അവിടെയും കാണാം കേട്ടോ. ഇപ്പം ഞാൻ ആലോചിക്കുന്നത് എത്ര പേരെ ഗൈസ് ബാംഗ്ലൂർ നഗരത്തിൽ IT ജീവനക്കാരായാലും മറ്റ് ഈ നഗരത്തിൽ ജനങ്ങളുടെ എണ്ണം ദിവസം പ്രതി കൂടിക്കൊണ്ടിരിക്കുകയല്ലേ. ഇതിനുള്ള റിസോഴ്സുകൾ ഇവിടെ ഉണ്ടോ ഗൈസ്? ഇതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട സമയം ഗൈസ്. അത്രയും ക്രൗഡ് നിങ്ങൾ നോക്കി നോക്കണ്ടോ, ഒരു സീറ്റ് പോലും എംപ്റ്റി ഇല്ല, എല്ലായിടത്തും ആൾക്കാർ ഇരിക്കുന്നുണ്ട്. കാരണം ഇങ്ങനെ എത്ര മാളുണ്ട്, ഇതിന് മൊത്തം ഇത്രയും ക്രൗഡുണ്ട്. യാ ഗൈസ്, ഡെക്കാത്തലോണുണ്ടോ ഇവിടെ കാണുന്നത്? നമ്മൾ കയറില്ലേ സ്റ്റോറിൻ്റെ അകത്തൊന്നും കയറുന്നില്ല. അവിടെ വൺ പ്ലസിൻ്റെ സ്റ്റോറുണ്ട് കേട്ടോ ആ സൈഡിൽ. വൺ പ്ലസിൻ്റെ ഗൈസ് വൺ പ്ലസ് ഒന്ന് പോയി നോക്കാം. ഞാൻ ഇറങ്ങുമ്പോൾ ഏതായാലും ഞാൻ അതിൻ്റെ സ്റ്റോറി കയറി ഗൈസ്. ഞാൻ വൺ പ്ലസ് സ്റ്റോറിലൊന്ന് കയറിയിട്ട് പോവാം. ഇനിയിപ്പോൾ മേലോട്ട് പോയത് ഇവിടെ എന്താ ഗൈസ് ഉള്ളത്? ഈ സൈഡിൽ ആ രണ്ട് സ്റ്റോറും കൂടെ അഡീഷണൽ ഉണ്ട്. താഴെ ഗൈസ് ഇവിടെ കാണാം നമ്മളെ സ്റ്റാർബക്സിൻ്റെ ലോഗോ ഇവിടുന്ന് കാണാം കേട്ടോ. നമുക്ക് ഗൈസ് ടോപ്പിലും കൂടെ ഒന്ന് കയറി നോക്കാം. PVR theatre ടോപ്പിലേ വരുന്നത്. എന്നിട്ട് ഈ വീഡിയോ എൻഡ് ചെയ്യാം കേട്ടോ. അത്ര തന്നെയുള്ളൂ ഗൈസ്. നമ്മളിനി അടുത്ത മാളിലേക്ക് പോവാണ്. അടുത്തിനി ഗൈസ് ഓറിയോൺ മാളിൽ പോവാണ്ട് പിന്നെ വേറൊരു മാളുണ്ട്, മാരുതി നഗറിൽ വേറൊരു മാളുണ്ട് കേട്ടോ. അവിടെ കൂടി പോയിട്ട് ഞാൻ രണ്ട് വീഡിയോ കൂടി ചെയ്യണം വിചാരിക്കുന്നുണ്ട് ഗൈസ്. കുറേ പേര് അവിടെ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. വെർച്വൽ റിയാലിറ്റി ഗെയിം ലോഞ്ച് വന്ന സംഭവം ഉണ്ട് കേട്ടോ അവിടെ. ഗൈസ് ടിക്കറ്റൊക്കെ എടുക്കണോ? അങ്ങോട്ട് കയറുന്ന സ്റ്റെയർ കേസിലൊക്കെ ആൾക്കാർ കുത്തി ഇരിക്കണമുണ്ട്. ഇത് ഗൈസ് PVR theatre കേട്ടോ ഇവിടെ കാണുന്നത്. PVRലെ ഭാഗമാണ് ഇവിടെ കാണുന്നത്. ഓഫ്, 7 സ്ക്രീൻ ഉണ്ടല്ലോ അല്ലേ.
ഈ കാണുന്ന PVR കേട്ടോ. PVRന്റെ ബാക്കി പോർഷൻ അവിടെ. ഓ, ഓരോ സ്ക്രീനും ഓരോ സൈഡിലാണ് ഗൈസ്, അങ്ങനെ കേട്ടോ. ടോട്ടൽ 7 സ്ക്രീൻ ഉണ്ടെന്നാണ് അവിടെ കണ്ടത്. ഗൈസ്, നമ്മൾ മോഹൻലാലിന്റെ ബറോസ് ഉണ്ടല്ലോ അവിടെ, കൊള്ളല്ലേ? ഓ, PVR guys അടിപൊളിയായിട്ട്. ഇവിടെ എത്ര സ്ക്രീനാ, 8 സ്ക്രീനാ. ഓരോ മുക്കിലും കണ്ട PVRന്റെ സ്ക്രീനുകൾ ഗൈസ്. ഈ എന്താണ് ഗൈസ്, ഈ ടോപ്പ് ഫ്ലോർ മൊത്തം PVR അങ്ങ് ഏറ്റെടുത്ത് അറിയില്ലേ, ആ അവസ്ഥ കേട്ടോ ഗൈസ്. താഴേക്കുള്ള വ്യൂ ഒന്ന് കണ്ടാ നോക്കൂ. ഷാംഗ്ലിയർ ഇവിടെ അധികം സെറ്റപ്പ് ഒന്നുമില്ല. നമ്മൾ മാള ഫേഷ്യ കണ്ട അത്ര വലിയ സെറ്റപ്പ് ഒന്നുമില്ല. താഴെ എന്തോ ഫംഗ്ഷൻ നടക്കട്ടോ, കൊച്ചു മക്കളൊക്കെ ഡാൻസ് കളിക്കുന്നുണ്ട് കേട്ടോ. എത്ര ആൾക്കാരല്ലേ ഇത് കാണാൻ വേണ്ടി വന്നിരിക്കുന്നത്, കൊള്ളാം. ആ സൈഡിലുള്ളത് PVRന്റെ ബാക്കി പോർഷൻ കേട്ടോ. ആൾക്കാർ ഇരിക്കാൻ വേണ്ടി കണ്ട സ്ഥലം കണ്ടോ, ഈ സ്റ്റെയർ കേസിന്റെ മുകളിലേക്ക് ഇരിക്കുന്ന സമയം കളയാൻ വേണ്ടി. കൊള്ളാം കേട്ടോ. മേലെ എന്താണ്, നമുക്കൊന്ന് പോയി നോക്കാം കേട്ടോ. മേലെ എന്തെങ്കിലും കാണാൻ എന്തെങ്കിലും കാഴ്ച കാണിച്ചു. ഒരു ഫ്ലോറും കൂടി ടോപ്പിൽ കാണാണ്ട് അവിടെ എന്തെങ്കിലും കാണാനുണ്ടെങ്കിൽ എനിക്ക് കാണിച്ചു തരാം കേട്ടോ. PVR ഏറ്റവും ടോപ്പ് ഫ്ലോറിലാട്ടോ. ടോപ്പ് ഫ്ലോറിൽ ഗൈസ് പ്രത്യേകിച്ച് ഒന്ന് ലൊക്കം ഒഴിഞ്ഞിടക്കുകയാണ്. ആ സൈഡിൽ എന്തോ ഉണ്ട്, നമുക്ക് ഇത് കൂടി തന്നെ പോയി നോക്കട്ടോ. കണ്ടോ, ഈ ഇരിക്കുന്ന സ്ഥലത്തൊക്കെ ആൾക്കാർ സ്റ്റെയർ കേസിൽ ഇരുന്ന് അലമ്പാക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ എന്നാലും ഗൈസ് ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചത് ഇതൊന്നും ഇല്ല, ഇവിടെ ഒരു ഫുൾ എംപ്റ്റിയാണ്. ഈ ടോപ്പ് ഫ്ലോറിൽ അവിടെ ഒരു സ്പാ ഉണ്ട് കേട്ടോ, വെൽനസ് സ്പാ. ഓ, ഇവിടുന്ന് താഴേക്കൊന്ന് നോക്കിയോ ഗൈസ്, എങ്ങനെയുണ്ട് നോക്കട്ടെ വിഷ്വൽസ്. എൻ്റെ മോനെ എന്തോ മാതിരി ആവണ പോലെ. ഈ റിങ്ങുള്ള ടൈപ്പുള്ള കൺസ്ട്രക്ഷൻ കാണുമ്പോഴേ താഴെ ഗൈസ് ജോക്കർ പോലെ ആരോ വന്നിട്ടുണ്ട് കേട്ടോ. ജോക്കർ തന്നെ ഗൈസ്. അത്യാവശ്യം ക്രൗഡിനെ ടാങ്കർ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ഗൈസ് ഇവിടെ പോയോക്കാം, എന്തോ ഡൈം ഗൈസ് എത്തിയിട്ട് കാണിച്ചു കേട്ടോ. PGയിലെ കാണുക ചെറിയ ഗെയിമിംഗ് സെറ്റപ്പ് ഇവിടെ ഉണ്ട് കേട്ടോ. ഓ, 40 രൂപയുള്ളൂ പെർ ഗെയിം പെർ ഹെഡ് 40 കേട്ടോ. ഇവിടെ എന്തോ വേറെ എന്തോ കൂടി ഉണ്ട് ഗൈസ്, നോക്കട്ടെ. ഓ ഗൈസ്, ഇത് നമ്മുടെ VR headset ഇല്ലേ ഗൈസ്, അത് വെച്ചുള്ള സംഭവം കേട്ടോ. VR Galaxy വന്നൊരു സംഭവം VR headset വെച്ചിട്ട്. ആ ഗൈസ് ഇവിടെ ഹെഡ്ഫോണും കാര്യങ്ങളും അങ്ങനെ ചെറിയ സെറ്റപ്പ് കേട്ടോ. ഞാനും ഉപയോഗിച്ച് എന്താണെന്ന് ഇവിടെ വലിയ പേരെ കണ്ടപ്പോൾ എന്തോ വലിയ തേങ്ങ വാങ്ങിയ ശേഷം ഒന്നുമില്ല ഗൈസ്. നമ്മൾ സാധാ ഗൈസ് പൂരപ്പറമ്പിലൊക്കെ ഉണ്ടാവില്ലേ അതേപോലുള്ള ടെസ്കോലൊക്കെ ആണല്ലേ VR headphone വെച്ചുള്ള അങ്ങനത്തെ ഒരു തന്നെ ഗൈസ്. ഏതെങ്കിലും മൂവി പ്ലേ ചെയ്യും, അപ്പം നമുക്ക് വെർച്വൽ റിയാലിറ്റി എക്സ്പീരിയൻസ് കിട്ടും, അത്ര തന്നെ ഗൈസ്. ഓ, ക്രൗഡ് അങ്ങ് കൂടുകയാണല്ലോ. ഇനി വരുമ്പോൾ ഇത് ദൃശ്യം നോക്കിയാൽ എത്ര ആളല്ലേ ചുറ്റും നിന്നത്. എൻ്റെ മോനെ പ്രത്യേക വൈബ്, നല്ല ക്രൗഡായിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കാഴ്ച വിട്ടുവരും. ഇവിടെ ഉണ്ടോ ഗെയിമിംഗ് ഏരിയ, അത്യാവശ്യം വലുതാണല്ലോ. ഓ, ഇത് കൊള്ളാം കേട്ടോ ഗൈസ്. ഗൈസ് ഇവിടെ വെള്ളമൊക്കെ ലീക്ക് ആവുന്നുണ്ട് കേട്ടോ ഗൈസിൻ്റെ. അത് അത്യാവശ്യം കൊള്ളാം കേട്ടോ, അത്യാവശ്യം ഏരിയ മൊത്തം ഉണ്ട് കേട്ടോ ഇത്.
ഇവിടെ കണ്ടോ വേറെ കുറേ തരം ഗെയിംസ്. ആ ഇതൊരു ആവറേജ് നിലവാരമുള്ള ഗെയിമിംഗ് ഏരിയ അറിയാം. പക്ഷെ നമ്മൾ ഓരോ മാളുകൾ കാണുമ്പോൾ കാണുമ്പോൾ കമ്പയർ ചെയ്യണം. ഒരു ആവറേജ് ലെവലിൽ എല്ലാ റൈഡുകളും ഇവിടെ ഉണ്ട്. സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ട് തോന്നുന്നു കേട്ടോ. കൊള്ളാം. ഗെയിം കളിക്കാൻ പ്രായമൊന്നുമില്ല കേട്ടോ. പ്രായമായാലും ഇവിടെ ഈ കാറിനെ പിക്ക് ചെയ്യുന്ന ഗെയിം കളിക്കും. ഇവിടെ ചെറിയ മോള് കളിക്കുന്നുണ്ട്. കൊള്ളാട്ടോ. താഴേക്ക് നോക്കിക്കളി, ജോക്കറുണ്ട്. പിന്നെ ചെറിയൊരു കൊച്ചു പാട്ട് പാടുന്നുണ്ട് കേട്ടോ. ഇത് കാണാൻ ചുറ്റോ നിൽക്കുന്ന ആൾക്കാർ നോക്കി എത്ര പോലെ ആളാടേ. മേലെ റോയില് മൊത്തം ആൾക്കാര്.
You know the rhythm, know the lyrics as well. We love poetry, do that something. Can I have one last song, one last song? We have another thing also who can sing, is it?
കൊള്ളാട്ടോ guys. എന്തായാലും കളർഫുൾ ആയിട്ട് സംഭവം. നമുക്ക് കുറച്ച് നേരം ഈ കാഴ്ചകൾ കൂടെ കാണാം കേട്ടോ. എന്നിട്ട് ഈ വീഡിയോ എൻഡ് ചെയ്യാം. ഇപ്പൊ രണ്ട് ജോക്കറുണ്ടല്ലോ അവിടെ. ഓ കൊള്ളാട്ടോ, എല്ലാം ആക്റ്റീവായിട്ടുണ്ട് ഇപ്പോ. ഇതാരാ ഈ പുള്ളിക്കാരൻ? കൊള്ളാല്ലേ ഗൈസ്? എല്ലാരും അതിന്റെ കൂടെ സെൽഫി എടുക്കുന്ന തിരക്കിലാണല്ലോ. കൊള്ളാട്ടോ. അവിടെ രണ്ട് ജോക്കർ. ആ ഇപ്പൊ നല്ല ആക്റ്റീവായിട്ടുണ്ട് ഗൈസ്. ആ മേലോട്ട് നോക്കിയാളി, എന്താ പൊന്നെ ഗൈസ്. ഇവര് മൊത്തം കാണാൻ വേണ്ടി നിക്കാട്ടോ. ഫുള്ള് നൈസ്. രണ്ട് ജോക്കർമാര്. അവിടെ നമ്മളെ ആങ്കർ ഉണ്ട്.
Oh, the boys can we have the boys on the stage?
കൊള്ളാട്ടോ, അടിപൊളി. ഗൈസ്, നമുക്ക് ഈ കാഴ്ച കണ്ടുകൊണ്ട് നമുക്ക് വീഡിയോ എൻഡ് ചെയ്യാൻ കേട്ടോ.